Hi all, welcome back to our channel. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അത്യാവശ്യം നല്ല വലുപ്പമുള്ള plants ആണ് പരിചയപ്പെടുത്തുന്നത്. അതുകൂടാതെ അതിൻ്റെ റേറ്റും പറയുന്നുണ്ട്. നിങ്ങൾക്ക് പ്ലാന്റ് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഫസ്റ്റ് പ്ലാന്റ് ഇതായി കണ്ടുകൊണ്ടിരിക്കുന്ന December lady എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ശരിക്കും ഇത് ലീഫിൽ വരുന്ന ഒരു മാജിക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലീഫാണ്. നല്ല വൈറ്റ് കളറിലാണ് ഈ ലീഫ് ഉണ്ടാവുന്നത്. അതിൽ പുറമെ ഒരു കുഞ്ഞു കുഞ്ഞു പൂവായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റത്തെ പ്ലാന്റ് ഈ ഡിസംബർ ലേഡിൻ്റെ വലിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇതിൻ്റെ സീസണാണ് നവംബർ ടു ഫെബ്രുവരി പകുതിയോട് വരെയൊക്കെ ഇതിൻ്റെ സീസണാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ വലിയ പോട്ടിന് നാനൂറ്റി അമ്പത് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരിക. ഇത്രയും വലിയ പ്ലാന്റിനാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ടൈമിംഗ് പീരീഡ് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ലീഫ് ഫുള്ള് ഗ്രീൻ കളറിലാട്ടോ ഉണ്ടാവുക. പിന്നെ നമ്മളെ രണ്ടാമത്തെ പ്ലാന്റ് വരുന്നത് ഈ ഒരു സൈസിലാണ്. ഫുള്ള് ഇതാ ഇതേപോലെ നല്ല വൈറ്റ് കളറായിട്ട് അതിൻ്റെ നടുക്ക് കണ്ടില്ലേ, ചെറിയ മഞ്ഞ കളറിലാണ് പൂക്കൾ വരുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് December lady എന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ചെറിയ കവറിന് വരുന്നത് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. ഇനി ഇതിലും ചെറിയ കവർ വരാനുണ്ട്. അത് നമുക്ക് ഡിസംബറോ അല്ലെങ്കിൽ ജനുവരി ആദ്യമായിട്ടായിരിക്കും ആ ഒരു സ്റ്റോക്ക് എത്തുക കേട്ടോ. ആ ഒരു സ്റ്റോക്ക് എത്തുമ്പോൾ നമ്മൾ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ ഇത്രയും വലിയ പ്ലാന്റ് ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. പിന്നെ വരുന്നതാണ് ഐപ്പോമിയ പ്ലാന്റിന്റെ വലിയ പ്ലാന്റ് കേട്ടോ. ഇതാണ് പൂക്കൾ വന്നിട്ടുള്ളത്. നിറയെ മൊട്ടുമുണ്ട്, നിറയെ പൂക്കളും ഉണ്ട്. നല്ല വലിയ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് സീസൺ പ്ലാന്റ് ഒന്നുമല്ല, ഇതിലെപ്പോഴും പൂക്കൾ ഉണ്ടാവും. നമുക്ക് നല്ല രീതിക്ക് തന്നെ ഇത് ക്രീപ്പർ ആക്കിയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആട്ടോ. ഇത് കണ്ടില്ലേ, ഇതേപോലത്തെ പ്ലാന്റ് സൈസ് ആണുള്ളത്. ഓരോ പ്ലാന്റും ഇതുപോലെ തന്നെയാണ് ഉള്ളത്. നിറയെ മൊട്ടുമുണ്ട്, പൂക്കളും ഉണ്ട്. നല്ല വലിയ പ്ലാന്റും കൂടിയാണ്. മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ് ഈ ഒരു വലിയ പോട്ടിന് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ വലിയ പ്ലാന്റ് ആകുമ്പോൾ അതിൻ്റെതായ റേറ്റിൽ വ്യത്യാസം വരും. ഇതിൻ്റെയൊക്കെ ചെറിയ പ്ലാന്റ് ആകുമ്പോൾ അതിനനുസരിച്ച് റേറ്റും കുറയുന്നതായിരിക്കും കേട്ടോ. പിന്നെ വരുന്നത് ഇതേപോലെ ആയിട്ടുള്ള ആന്തോറിയാണ്. miniature andhoriyum ഉണ്ട്, അതല്ലാതെ വലിയ ടൈപ്പ് പൂക്കളാവുന്ന വലിയ ആന്തോറിയം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് പർപ്പിൾ കളറിൻ്റെ ഒരു മൂന്ന് വെറൈറ്റിയാണ് ഞാൻ കാണിക്കുന്നത്. നീളത്തിലുള്ളതുകൊണ്ട്, റൗണ്ടിലുള്ളതുകൊണ്ട്, അതുപോലെ നീളത്തിൽ കുറച്ച് വീതി വരുന്ന ടൈപ്പും ഉണ്ട് കേട്ടോ. പർപ്പിൾ കളറിൽ തന്നെ മൂന്ന് തരം ആന്തോറിയാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ സിംഗിൾ ഷൂട്ടിന് നമ്മളടുത്തിപ്പോൾ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപ പ്ലസ് കൊറിയർ ചാർജ് വരും കേട്ടോ. ഇതൊക്കെ സിംഗിൾ ഷൂട്ടാണ്. ഇതിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണ്ട കളർ ഏതാ നോക്കിയിട്ട് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. നല്ല വലിപ്പമുള്ള തൈകളാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെയൊക്കെ വലിയ പ്ലാന്റും വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ വലിയ പ്ലാന്റ് എന്ന് വെച്ചാൽ വലിയ പൂക്കളാണ്, അതുപോലെ വലിയ പ്ലാന്റും ആവുന്നതാണ്. അപ്പോൾ അതിന് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പ്ലസ് കൊറിയർ ചാർജ് ആണ് റേറ്റ് വരുന്നത്.
നിങ്ങൾക്കിപ്പോൾ ഒരു കിലോ വെയിറ്റ് വരെയുള്ള plants എന്ന് വെച്ചാൽ ഒരു ആറ് plants അല്ലെങ്കിൽ ഒരു നാല് plants ഒക്കെ നിങ്ങൾക്ക് കൊറിയർ വഴി വാങ്ങാൻ പറ്റും. ഒരു കിലോ വെയിറ്റ് വരെയുള്ള ചാർജ് നമ്മളെ കേരളത്തിൽ എഴുപത്തഞ്ച് രൂപയാണ് നമുക്ക് ഇവിടുന്ന് അയക്കുമ്പോൾ വരിക. കേരളത്തിന് പുറത്ത് പോകുമ്പോൾ കൊറിയർ ചാർജിൽ ചെറിയൊരു മാറ്റം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ നമ്മൾ വലിയ പ്ലാന്റ് ആണ് കാണുന്നത് കേട്ടോ. വലിയ പൂവായിട്ട് വലിയ ടൈപ്പ് പ്ലാന്റ് ആണ് കാണുന്നത്. ഇത് മിനിയേച്ചറാണ് കേട്ടോ വരുന്നത്. പിന്നെ മിനിയേച്ചറിൽ എനിക്ക് തോന്നുന്നു ഒരു അഞ്ചോ ആറോ കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. നേരെ മറിച്ച് വലിയ ടൈപ്പിൽ നമുക്ക് ഒരു മൂന്ന് നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. പ്ലാന്റ് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് മിനിയേച്ചർ ആന്തോറിയത്തിൻ്റെ നമ്മൾ കയ്യിലേക്ക് വന്നിട്ടുള്ള പുതിയ കളക്ഷൻസ് ആണ്. തൈയിൻ്റെ വലുപ്പവും കാര്യങ്ങളൊക്കെയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആന്തോറിയത്തിൻ്റെ സിംഗിൾ പ്ലാന്റിൻ്റെ റേറ്റ് മാത്രമാണ് പറഞ്ഞത് കേട്ടോ.